ജനാധിപത്യത്തിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ അധികാരം ഒരാളിൽ കേന്ദ്രീകരിച്ചാൽ അത് സ്വേച്ഛാധിപത്യമാകും, തർക്കമൊന്നുമില്ല, ഏകാധിപത്യമാകും. അങ്ങനെ ലോകത്തിൽ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഫാസിസ്റ്റുകളുടെ ഒരു പ്രത്യേകത അതാണ്. അവർ കടുത്ത ഏകാധിപതികളാണ്, സ്വേച്ഛാധിപതികളാണ്, വർഗീയവാദികളാണ്. പക്ഷെ പുറമേക്ക് അവർ പറയും ഞങ്ങൾ ജനാധിപത്യ പ്രക്രിയയിലൂടെ നാട് ഭരിക്കുന്നവരാണ്. ഉദാഹരണം നരേന്ദ്രമോദി ജനാധിപത്യ പ്രക്രിയ ഉപയോഗിച്ചാണ് നാട് ഭരിക്കുന്നത്. പാർലമെന്റിനെയും നിയമസഭയെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിലും എല്ലാവിധ തീരുമാനങ്ങളും കടുത്ത സ്വേച്ഛാധിപത്യ പ്രവണതകളിലൂടെ വർഗീയതയുടെ വിഷം കുത്തിവെച്ചുകൊണ്ട് ഏകാധിപത്യം പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വിഭാഗീയവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രം ഭരിക്കുന്നൊരു ഗവൺമെന്റ് നമ്മുടെ മുന്നിലുണ്ട്. അതല്ല ജനാധിപത്യം. കമ്മ്യൂണിസ്റ്റുകാരൻ വിഭാവനം ചെയ്യുന്ന ജനാധിപത്യം എന്താ? ഇടതുപക്ഷം വിഭാവനം ചെയ്യുന്ന ജനാധിപത്യം എന്താ? അധികാരം താഴോട്ടേക്ക് പോകണം. ഈ പഞ്ചായത്തിലെ ഒരു ക്യൂ നിന്ന് കഴിഞ്ഞാൽ ആ ക്യൂവിന്റെ അവസാനത്ത് നിൽക്കുന്ന ആൾക്കും ഒരു തോന്നലുണ്ടാകണം, ഞാനും ഈ അധികാരത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണ് വിവിധ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. കഴിഞ്ഞ 9.5 കൊല്ലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ്, ആശയ ദൃഢതയുടെ പ്രതീകമാണ്, ശുഭാപ്തി വിശ്വാസത്തിന്റെ പ്രതീകമാണ്, ലക്ഷ്യബോധത്തിന്റെ പ്രതീകമാണ്. ആശയദൃഢതയും നിശ്ചയദാർഢ്യവും ശുഭാപ്തി വിശ്വാസവും ലക്ഷ്യബോധവും ഒരു മനുഷ്യനിൽ കേന്ദ്രീകരിക്കുമ്പോഴാണ് അവൻ നേതാവാവുക. അങ്ങനെയുള്ള ഒരു നേതാവ് നയിക്കുന്ന ഒരു മന്ത്രിസഭ, അങ്ങനെയുള്ള കുറെ സഖാക്കൾ അംഗങ്ങളായിട്ടുള്ള മന്ത്രിസഭ ജനങ്ങളുടെ ക്ഷേമത്തിന് ലാക്കാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് അധികാര വികേന്ദ്രീകരണം. നമ്മുടെ ഈ നാട്ടുകാരനായിട്ടുള്ള ബഹുമാന്യനായെന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം മുതിർന്നിട്ടുള്ള സഖാവായ സഖാവ് പാലോളി മുഹമ്മദ് കുട്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ആ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തിന്റെ പുഷ്കലകാലം ഇന്ന് കാണുന്നത് പോലെ ആരംഭിച്ചത്. ഈ പറഞ്ഞ ഭരണഘടനയുടെ 73, 74 അനുച്ഛേദങ്ങളുടെ പൂർണ്ണമായ അർത്ഥത്തിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന അധികാര വികേന്ദ്രീകരണം കൊടുത്തു. പഞ്ചായത്ത് സഭകൾക്ക്, മുനിസിപ്പാലിറ്റികൾക്ക്, കോർപ്പറേഷനുകൾക്ക് അവരുടെ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ വികസനം, വാർഡുകളിലെ വികസനം, എന്തെല്ലാം വികസനം വേണമെന്ന് ജനങ്ങളോട് ചോദിച്ചിട്ട് ചർച്ച ചെയ്ത് നടപ്പിലാക്കുന്ന സമ്പ്രദായം.